2024 മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമായിരുന്നു. ഒരു മികച്ച വർഷമായിരുന്നു. വലിയ കളക്ഷനുകൾ നേടിയ സിനിമകൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഭ്രമയുഗം, ആവേശം, ഇങ്ങനെ ഒരുപാട് വലിയ തിയേറ്ററിൽ വലിയ ആളെ കൂട്ടിയ സിനിമകളുണ്ട്. ഇപ്പം മാർക്കോ എന്ന് പറഞ്ഞ സിനിമ ഇതാ ആളെ കൂട്ടുകയാണ്. റൈഫിൾ ക്ലബ്ബ് നന്നായിട്ട് പോകുന്നു. ഇപ്പോൾ പല സിനിമകളും വലിയ രീതിയിൽ കളക്ഷൻ ഉണ്ടാക്കിയ വർഷമാണിത്. അതുപോലെ നമ്മുടെ പ്രധാനപ്പെട്ട സിനിമകൾ ഉള്ളൊഴുക്ക് പോലുള്ള സിനിമകൾ, അതേപോലെ ആടുജീവിതം, കിഷ്കിന്ധാകാണ്ഡം പോലുള്ള സിനിമകളൊക്കെ തന്നെ, അതേപോലെ ആട്ടം എന്ന് പറഞ്ഞ സിനിമ നമ്മൾ തിയേറ്ററിൽ വന്നത് ഈ വർഷമാണ്. അങ്ങനെ തലവൻ വളരെ പ്രധാനപ്പെട്ട സിനിമയായിരുന്നു. അങ്ങനെ ഒരുപാട് സിനിമകൾ, മലയാളത്തിലെ ഒരുപാട് സിനിമകൾ നല്ല നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ സിനിമകളുണ്ട്. കലാമൂല്യമുള്ള സിനിമകളുണ്ട്. ഇപ്പം ഭ്രമയുഗം പോലെ വളരെ ഡിഫറെൻ്റായ സിനിമകളുണ്ടായിട്ടുണ്ട്. പക്കാ മാസ് മസാല പടങ്ങളുണ്ടായിട്ടുണ്ട്. malayalamcinema ഒരു പരിധിവരെ എല്ലാ ജോണറുള്ള സിനിമകളും നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്യപ്പെട്ട വർഷമാണിത്. പക്ഷേ ചില സിനിമകൾ വളരെ പ്രതീക്ഷയോടുകൂടി നമ്മൾ കണ്ട പല സിനിമകളും എന്നാൽ തീരെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്ത സിനിമകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ടൊവിനോ നായകനായിട്ടുള്ള നടികറാണ്. എനിക്ക് തോന്നുന്നു മോശപ്പെട്ട സിനിമ എന്നുള്ള രീതിയിൽ തിയേറ്ററിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാതെ പോയാൽ, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതിന് അത്ര ഉയരാത്ത സിനിമകളെക്കുറിച്ചാണ് പറയുന്നത്. അത് നടികർ ഒരു പ്രധാനപ്പെട്ട സിനിമയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തത് നമുക്ക് പറയാൻ പറ്റുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരി mohanlal ടീമിൽ വലിയ ഒരു മലൈക്കോട്ടെ പോലെ നമുക്ക് പ്രതീക്ഷയുണ്ടായ സിനിമയാണ് മലൈക്കോട്ടെ വാലിബൻ. പക്ഷേ അത് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിച്ചില്ല. ഒരു സ്ലോ പേസിൽ പോകുന്നതുകൊണ്ടായിരിക്കണം പടം ആ രീതിയിൽ തന്നെ. പിന്നെ അതിനൊരു ഫാൻ ഷോ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിനുണ്ടായിരുന്നു. പക്ഷേ ആ സിനിമ വലിയ രീതിയിൽ ജനങ്ങൾ കൈനീട്ടി സ്വീകരിച്ചില്ല. ആ രീതിയിലൊരു വലിയ നിരാശയായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമ. പക്ഷേ ഭാവിയിൽ ചിലപ്പോൾ അത് ഒരു കാലത്ത് ചിലപ്പോൾ സിനിമ രണ്ടാമത് തിരിച്ചു വന്നേക്കാം, പറയാൻ പറ്റില്ല. പക്ഷെ എന്നാൽ കൂടി ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ സിനിമ വമ്പിച്ച പരാജയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. dileepിൻ്റെ പരാജയങ്ങളുടെ രാജകുമാരനാണ് dileep, ഒന്നും പറയാനില്ല. കഴിഞ്ഞ വർഷം പവി the care taker വന്നിരുന്നു, ഒന്ന് തൊട്ടുപോയി എന്നല്ലാതെ സിനിമയൊന്നും തിയേറ്ററിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. അതിൽ തന്നെ ഏറ്റവും ഫ്ലോപ്പായ സിനിമ dileepിൻ്റെത് തങ്കമണിയാണ്. തങ്കമണി സംഭവവുമായി ബന്ധപ്പെട്ട് രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയാണ് തങ്കമണി. dileep തന്നെയാണ് പ്രധാന നടൻ. അതായത് പല പ്രധാനപ്പെട്ട നടന്മാരൊക്കെ അതിലുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ കൂടി ആ പടം സിനിമയിൽ പച്ച തൊട്ടില്ല. അത്ര മോശം അനുഭവമായിരുന്നു ആ സിനിമ. പല രീതിയിലും ആ സിനിമയ്ക്കെതിരെ വലിയ വിമർശനമുണ്ടായിരുന്നു. അത് ഒരു റിയലിസ്റ്റിക്കായ ഒരു സംഭവം, മുമ്പ് നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമയായിരുന്നു. പക്ഷേ ആ സിനിമ ആ രീതിയിൽ തിയേറ്ററിൽ ഒരു രീതിയിലും പച്ച തൊടാതെ പോയി. ആദ്യത്തെ ആഴ്ച തന്നെ എടുത്ത് പുറത്തേക്കിട്ട പടമാണ്. പിന്നെ മലയാളി ഫ്രം ഇന്ത്യ, നമുക്കറിയാം നിവിൻ പോളി, ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത നിവിൻ പോളി നായകനായിട്ടുള്ള സിനിമയാണ്. ധ്യാൻ ശ്രീനിവാസനും നിവിൻ പോളി കോമ്പിനേഷനിൽ വരുന്ന സിനിമ. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയായിരുന്നു. രണ്ടുപേരും പ്രധാനപ്പെട്ട രണ്ടുപേര്, മലയാളികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട രണ്ടുപേര്, ഇവർ രണ്ടുപേരും ഒന്നിച്ച് കൂടുമ്പോൾ വലിയ എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും എന്നൊക്കെ മലയാളികൾ കരുതിയിരുന്നു. പക്ഷേ അത് നിലം തൊട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് സിനിമകളൂടി പറയാൻ വേണമെങ്കിൽ അതിലൊന്ന് ഗർ എന്ന് പറഞ്ഞ സിനിമയാണ്.
അതൊരു ഒരു ഒരു രീതിയിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കഥയും കഥാപരിസരവുമാണ് സുരാജും കുഞ്ചാക്കോബനും JK സംവിധാനം ചെയ്ത ഗർ എന്ന സിനിമ. അതുപോലെ നമുക്ക് പല സിനിമകളും ഇതിൽ മോശം എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാതെ പോയ സിനിമ. ഒരു പ്രധാനപ്പെട്ട 5 സിനിമകൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ച് വളരെ പിറകിൽ പോയ 5 സിനിമകൾ. പക്ഷേ 2024 മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വർഷമാണ്. വളരെ ഒരു സുവർണ വർഷമായിട്ട് തന്നെ കണക്കാക്കപ്പെടാം. അതായത് മലയാള സിനിമ ഈ കേരളത്തിന് പുറത്തും ആക്സെപ്റ്റ് ചെയ്യപ്പെട്ട നല്ല രീതിയിൽ, ഇപ്പം മഞ്ഞുമൽ ബോയ്സും പ്രേമലുവും ഒക്കെ പോലുള്ള സിനിമകൾ കേരളത്തിന് പുറത്ത് വലിയ രീതിയിൽ അത് ആക്സെപ്റ്റ് ചെയ്യപ്പെട്ടു. പരീക്ഷണ ചിത്രങ്ങൾ പോലും വലിയ രീതിയിൽ, ഇപ്പോൾ ആടുജീവിതം വലിയ പരീക്ഷണമായിരുന്നു, ബ്രഹ്മയുഗം എന്ന് പറഞ്ഞ സിനിമ, അങ്ങനെ പല സിനിമകളും നല്ല രീതിയിൽ പോകുന്നു. ഇപ്പോൾ ഡിസംബറിൻ്റെ അവസാനം വന്നിട്ട് 2 സിനിമകൾ വലിയ രീതിയിലാണ് ഇമ്പാക്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാർക്കോയും അതുപോലെ റൈഫിൾ ക്ലബ്ബ്, ഈ 2 സിനിമകളും നന്നായിട്ട് പോകുന്നുണ്ട്. mohanlal-ൻ്റെ ബറോസ് തിയേറ്ററിൽ സമ്മിശ്ര പ്രതികരണമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കുട്ടികളെ പ്രതീക്ഷിച്ച് mohanlal സംവിധാനം ചെയ്ത ചിത്രമാണ്, അതും സമ്മിശ്ര പ്രതികരണമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആകെ മൊത്തം നോക്കിയാൽ നമുക്ക് 2024-നെ ഒന്നും പറയാൻ പറ്റില്ല. ഇതല്ലാതെ സിനിമകളുണ്ട് കേട്ടോ, ഒരുപാട് സിനിമകളുണ്ട്. ഞാൻ വെറുതെ ഒരു 5 സിനിമ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നുന്ന 5 സിനിമകൾ പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് സിനിമകളുണ്ടാവും, ബാക്കിൽ കമൻറ്റ് ചെയ്യുക ഏതൊക്കെ പടങ്ങളാണ് നിങ്ങൾക്ക് തീരെ വെറുത്തു പോയത്. അതൊരു ഫാൻ ഫൈറ്റൊന്നും ആവരുത്, ഞാൻ ആരുടെയും പക്ഷം കൂടി പറഞ്ഞതല്ല. നമുക്ക് തോന്നുന്ന ഒരു 5-10 സിനിമകൾ വെറുതെ ഒന്ന് നോട്ട് ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സിനിമകളുണ്ടെങ്കിൽ, നിങ്ങളെ വെറുപ്പിച്ച, തിയേറ്ററിൽ വെറുപ്പിച്ച സിനിമകളുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം ഏതൊക്കെ സിനിമകളാണ് നിങ്ങളെ ഇത്രത്തോളം വെറുപ്പിച്ച മോശം സിനിമകൾ ഏതാണെന്ന് നമുക്ക് അറിയാമല്ലോ. ഓക്കെ, അപ്പോൾ 2025 പ്രധാനപ്പെട്ട വർഷമാണ്. ഒരുപാട് റിലീസുകൾ 2025-ലുണ്ട്. എല്ലാ സിനിമകളും നന്നായിട്ട് തിയേറ്ററിൽ ഓടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ആശംസിക്കാം, അത്രേ പറ്റുള്ളൂ. ഓക്കെ.